എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു ഇന്ന് വയനാട്ടിലെ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറിന് ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു, മറ്റേ മാതൃഭൂമിയിലെ മറ്റുമായിരുന്നു. അപ്പം ആ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റ് വന്നു. ആ കമൻറ്റ് മൊത്തം ഇങ്ങനെയാണ്: ഇത്തരം സന്ദർഭങ്ങളിൽ എന്തിനാണ് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്, എന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. സോ ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഒരു ഇൻഫർമേഷനാണ്, നിങ്ങൾ മനസ്സിലാക്കണം, സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഈ സമയത്ത് ഈ വികാരത്തിൻ്റെ ഒരു പുറത്ത് പറയുന്നതാണെങ്കിൽ അഞ്ച് ആ, പത്ത് വർഷം കഴിയുമ്പോൾ സോ ഈ മരിച്ചയാൾക്ക് ചിലപ്പോൾ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ആ, സാമൂഹികമായിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ എൽ ഐ സി കണക്കുള്ള എന്തെങ്കിലും ഇൻഷുറൻസ് പ്രീമിയം ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലെയിം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ സ്വത്തിൻ്റെ എന്തെങ്കിലും ഒരു ഭാവിയുടെ മാറ്റത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ചെല്ലുമ്പം ഈ ഗവൺമെൻറ്റിലെ ഉദ്യോഗസ്ഥർ ആദ്യം ചോദിക്കുന്നത് സർട്ടിഫിക്കറ്റ്സാണ്. അതായത് ഡെത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരാൾ ഇങ്ങനെ ഒരു സമയത്ത് ബോഡി കിട്ടാത്ത അൺഐഡൻറ്റിഫൈഡ് ആയി കിടക്കുന്ന സമയത്ത് നമുക്ക് ആരാണ് മരിച്ചതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഗവൺമെൻറ് എങ്ങനെ ഇഷ്യൂ ചെയ്യും ഡെത്ത് സർട്ടിഫിക്കറ്റ്? അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്ന് പറയുന്നത്. ഐഡൻറ്റിഫിക്കേഷൻ ഐഡൻറ്റിഫിക്കേഷനാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഈ ഒരു സമയത്ത്. കാരണം കിട്ടുന്ന പല ബോഡികളും വളരെ ചെറിയ ചെറിയ പാർട്ടുകളൊക്കെ ആയിരിക്കും. അപ്പം അത് ഐഡൻറ്റിഫൈ ചെയ്ത് ഡി എൻ എ അനാലിസിസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഡി എൻ എ അനാലിസിസ് ചെയ്യാം, അല്ലെങ്കിൽ അയാൾ ഉപയോഗിച്ച വസ്- വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിലോങ്ങിങ്സ്, അല്ലെങ്കിൽ അയാളുടെ ബർത്ത് മാർക്ക്, ടാറ്റൂയിങ്, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി പ്രയറായിട്ട്, ഇപ്പോൾ ഹാർട്ട് സർജറി ചെയ്ത ഒരുപാട് പേര് കാണും, അല്ലെങ്കിൽ ബോളിൽ എന്തെങ്കിലും ആ, എന്തെങ്കിലും എല്ലിൻ്റെ പാർട്ടായിട്ട് സർജറി, ഇപ്പോൾ ഇംപ്ലാന്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം പല്ലിൻ്റെ വരെ സർജറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. ഈ ഡി എൻ എ കൊടുക്കുന്ന സമയത്ത് ചുറ്റുമുള്ള അവിടെയുള്ള ആൾക്കാരുടെ ഡി എൻ എയും കൂടെ ചെയ്ത് കൊ- കൊടുത്തതിന് ശേഷം ക്രോസ് മാച്ചിങ് ആണ് ചെയ്യുന്നത്. സോ അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഐഡൻറ്റിഫിക്കേഷൻ. അത് കഴിഞ്ഞിട്ടാണ് മാനർ ഓഫ് ഡെത്ത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. മാനർ ഓഫ് ഡെത്ത് എന്ന് വെച്ചാൽ ഒരാൾ മരിക്കുന്നു, അയാളുടെ കുടുംബക്കാർ ബാക്കിയുള്ള ആൾക്കാർക്ക് ജസ്റ്റ് അറിയണമെന്ന് കാണുമല്ലോ, ഒരു ആഗ്രഹം കാണുമല്ലോ എങ്ങനെയാണ് മരിച്ചതെന്നുള്ള കാര്യം. ഇപ്പം ആ, അസ്വാഭാവിക മരണങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പിക്കണം. ഇപ്പം ഏഹ്, ഈ വെള്ള ഏഹ്, ഈ പറയുന്ന ഉരുൾപൊട്ടുന്നതിന് മുമ്പാണ് മരിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. സോ അതുകൊണ്ട് ആ ഒരു പോസിബിലിറ്റി മാറ്റണം. രണ്ട്, എന്തെങ്കിലും ആ, ആ, എന്തെങ്കിലും ഒരു പോയിസണസ് സബ്സ്റ്റൻസ് കാരണമാണോ മരിച്ചതെന്ന് അറിയണം. അപ്പം ഒരു ഹെൽത്ത് ഹസാർഡ് നമുക്കൊരു പ്രിക്കോഷ്യസ് ആയിട്ട് നമുക്ക് ജനങ്ങളിൽ എത്തിക്കാൻ പറ്റും. ഇപ്പം ഇതൊക്കെ ഉരുൾപൊട്ടുക എന്ന് പറയുമ്പോൾ മണ്ണിൻ്റെ അടിയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അസ്വാഭാവികത ആ മരണത്തിലുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. അത് കണക്ക് തന്നെ ഏതെങ്കിലും ഒരു ഫോൾ പ്ലേ, എന്തെങ്കിലും ഒരു മർഡറോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നും കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. അതൊക്കെ പ്രാ- നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുമോ ശരിക്കും പറഞ്ഞാൽ ഏതൊക്കെ രീതിയിലായിരിക്കും ആ ഉണ്ടാകുന്നതെന്ന് നമുക്ക് വിത്ത് എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടേഴ്സ് നോക്കുമ്പോൾ അവരുടെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതൊക്കെ കണ്ടുപിടിച്ച് തരാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. പിന്നെ നാളെ ഒരു ആ, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ശവസംസ്കാര ചടങ്ങുകളാണുള്ളത് ഓരോ മതക്കാർക്കും. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബന്ധുക്കൾക്ക് അവരുടേതായ രീതിയിൽ അത് പിന്നീടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അപ്പം ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം എന്തിന് ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ മനസ്സിലാക്കണം, ഈ പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ ചെറിയ പ്രൊസീജിയർ അല്ല. ഇങ്ങനൊരു സമയത്ത് ഒരുപാട് പേര് ഹാർഡ് വർക്കിംഗ് ആണ്. ഇപ്പോൾ ഡോക്ടേഴ്സ് മാത്രമല്ല, അവിടെ നിൽക്കുന്ന ബാക്കി സ്റ്റാഫുകളായാലും ആംബുലൻസ് ഡ്രൈവറായാലും എല്ലാവരും, ബാക്കി ഗവൺമെൻറ് ഒഫീഷ്യലായാലും അല്ലെങ്കിൽ സാധാരണ ജനങ്ങളായാലും എല്ലാവരും ഇതിൽ സഫർ ചെയ്യുന്നതാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്. ആ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷനും ബാക്കി ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്നൊരു കാര്യം കൊണ്ടാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ ഈ കിടത്ത് കിട്ടുന്ന ഡേറ്റ എന്ന് പറയുന്നത് നാളെ അടുത്തൊരു ഡിസാസ്റ്റർ സംഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് മുന്നേ നമുക്ക് പ്ലാൻ ചെയ്യാം, ഇങ്ങനെയൊക്കെ അപകടം സംഭവിക്കാം, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ മരിക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാം. അപ്പം ഇത്തരം പ്രിവെൻറ്റീവ് മെഷേഴ്സ് നമുക്ക് എടുക്കാം. അത്തരത്തിൽ നമ്മൾ ചിന്തിച്ച് അത് നാളത്തെ സ്റ്റഡീസിനും കൂടെ ഉതകുന്ന രീതിയിൽ മുന്നോട്ട് പോകും. അതാണ് ശരിക്കും ഇതിൻ്റെ ഏറ്റവും കൂടുതൽ യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി പോസ്റ്റ്മോർട്ടം എന്തിനെന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യം മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തിനാണ് നമ്മളിത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യകത എന്ത് എന്നതുള്ളത് എന്നതിൻ്റെ ഒരു പൂർണ്ണ രൂപം ഞാൻ അത്യാവശ്യം മനസ്സിലാക്കി തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകണക്ക് തന്നെ കർണാടകയിൽ നമ്മുടെ ആ ഷിരൂരിലെ അപകടത്തിൽ ഒരു ബോഡി കിട്ടി എന്ന് പറയുന്നു. ഈ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും എന്നൊരു ചോദ്യമുണ്ട്. ആ ബോഡി ഇനി ഡി എൻ എ അനാലിസിസിന് വിടേണ്ടി വരും, ബ്ലഡ് ടെസ്റ്റ്, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പം ഇത് ജീർണിച്ചൊരവസ്ഥയിലാണ് കിട്ടിയെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നത് ഫുൾ അഴുകി പോകാൻ, ഡീകമ്പോസ്ഡ് ആയി പോകാനുള്ള ചാൻസ് ഇല്ല. ജസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഐഡൻറ്റിഫിക്കേഷൻ മാർക്സും ബിലോങ്ങിങ്സ് ഒക്കെ ഉള്ള ഒരു ബോഡിയാണ് കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പം അധികം താമസിക്കാതെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തായാലും വരുന്നതായിരിക്കും. അപ്പം നമുക്ക് തന്നെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇനി ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ കഴിയുന്നത് എന്ന രീതിയിൽ നമുക്ക് നോക്കാൻ പറ്റും. അപ്പം അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു എന്തിനാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്, പോസ്റ്റ്മോർട്ടം പ്രൊസീജിയേഴ്സിൻ്റെ ആവശ്യം.